നമസ്കാരം. നടന്ന ഒരു സംഭവമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഞാൻ ആലപ്പുഴ ജില്ലയിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന സമയത്ത് അന്നൊരു ഞായറാഴ്ചയായിരുന്നു. രാവിലെ ഒരു 11 മണിയോടുകൂടി സ്റ്റേഷനിലെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. അതിൻ്റെ മറുതലയിൽ വിളിച്ചിരുന്ന ആൾ ഒരു പഞ്ചായത്ത് മെമ്പറായിരുന്നു. ആ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞത് ആ സ്റ്റേഷൻ അതിർത്തിയിൽപ്പെട്ട ഒരു സ്ഥലത്ത്, അതായത് അയാളുടെ വാർഡിൽ ഒരു സ്ഥലത്ത് ഒരു വീട്ടിൽ, ആ വീടിൻ്റെ വരാന്തയിൽ ഒരു സ്ത്രീ മരിച്ചു കിടക്കുന്നു എന്നാണ് വിളിച്ചറിയിച്ചത്. അവരുടുത്തിരുന്ന വസ്ത്രത്തിൽ ബ്ലഡിൻ്റെ ഇതൊക്കെ കാണുന്നുണ്ട് എന്നും ആ പഞ്ചായത്ത് മെമ്പർ വിളിച്ചു പറഞ്ഞു. അതനുസരിച്ച് ഉടൻ തന്നെ സ്റ്റേഷൻ വക ജീപ്പിൽ 2-3 പോലീസുകാരെയും കൂടെ കൂട്ടി ഉടൻ തന്നെ SHO അവിടേക്ക് ചെന്നു. അവിടെ ചെന്ന് പരിശോധിച്ചതിൽ ആ സ്ത്രീയുടെ ഏതാണ്ട് 60-65 വയസ്സ് പ്രായം ചോദിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു അത്. അവരുടുത്തിരുന്ന വസ്ത്രത്തിൽ, അതായത് അരയ്ക്ക് താഴോട്ടുണ്ടായിരുന്ന വസ്ത്രത്തിൽ രക്തം കാണാമായിരുന്നു. പരിശോധിച്ചപ്പോൾ അവർക്കൊരു ജീവൻ ഉള്ളതായിട്ട് തോന്നി. ഉടൻ തന്നെ പോലീസ് ജീപ്പിൽ തന്നെ അവിടെ ഉണ്ടായിരുന്ന പഞ്ചായത്ത് മെമ്പറും മറ്റു 1-2 പേരെയും കൂടെ കയറ്റിക്കൊണ്ട് നേരെ അടുത്തുള്ള ഗവൺമെൻറ് സർക്കാർ ആശുപത്രിയിലേക്ക് പോയി. അവിടെ ചെന്ന് ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു, അതിദാരുണമായിട്ടുള്ള ഒരു പീഡനമാണ് നടന്നിട്ടുള്ളത്. അവരുടെ ആന്തരിക അവയവങ്ങൾക്കെല്ലാം തന്നെ ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. ജീവൻ ഉള്ളതിനാൽ ഇവിടെ തുടർ ചികിത്സയ്ക്കുള്ള സൗകര്യമില്ലാത്തതിനാൽ അടുത്തുള്ള മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കാൻ ആ ഡോക്ടർ നിർദ്ദേശിച്ചു. അപ്പോഴേക്കും അവരുടെ ബന്ധുക്കളെല്ലാം തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ആ ബന്ധുക്കളെ ചുമതലപ്പെടുത്തി ഒരു ആംബുലൻസിൽ മെഡിക്കൽ കോളേജിലേക്ക് അവരെ റെഫർ ചെയ്തു. തുടർന്ന് പോലീസ് പാർട്ടി ഈ സംഭവം നടന്ന സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു. സംഭവ സ്ഥലത്ത് പോലീസ് എത്തി. പ്രാഥമിക അന്വേഷണത്തിൽ യാതൊരു വിവരങ്ങളും കിട്ടിയില്ല. ഇന്നത്തെ പോലെ CCTV ഒന്നും തന്നെ അന്ന് ഉണ്ടായിരുന്ന ഒരു കാലമല്ലായിരുന്നു. മൊബൈൽ ഫോണുണ്ട്, പക്ഷേ CCTV അത്ര പ്രചാരത്തിൽ ഉണ്ടായിരുന്നൊരു കാലമല്ലാത്തതിനാൽ ആരാണ് അവിടെ വന്നതെന്നും ഒന്നും തന്നെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. മാത്രമല്ല, ഈ വീട്ടിൽ ഈ പ്രായമായ സ്ത്രീ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവരുടെ ബന്ധുക്കളും മക്കളുമൊക്കെ മറ്റ് സ്ഥലങ്ങളിലാണ്. ഇവർ ഒറ്റയ്ക്ക് താമസിക്കുന്ന വിവരം കൃത്യമായി അറിയാവുന്ന ആരോ ആണ് അവിടെ ചെന്നിരിക്കുന്നതെന്നും അവരുടെ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങളൊന്നും തന്നെ നഷ്ടപ്പെടാത്തതിനാൽ മോഷണ ശ്രമമല്ല നടന്നിരിക്കുന്നതെന്നും നമുക്ക് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു.
തുടർന്ന് വീടിനുള്ളിൽ കയറി വിശദമായിട്ടുള്ള ഒരു പരിശോധന നടത്തി. ആ പരിശോധനയിൽ വീടിനകത്ത് ശരിക്കും ബലപ്രയോഗം നടന്നതിൻ്റെ ലക്ഷണങ്ങളെല്ലാം തന്നെ കാണുന്നുണ്ട്. ആ മുറിക്കകത്തുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും അലങ്കോലപ്പെട്ട് കിടക്കുന്നുണ്ട്. ഒരു ചെറിയ തടിയുടെ ഒരു സ്റ്റൂള് മറിഞ്ഞു കിടപ്പുണ്ട്. അങ്ങനെ ആകെ ഒരു ബലപ്രയോഗം നടന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ആ മുറിക്കകത്ത് കാണുന്നുണ്ട്. തുണികളെല്ലാം ഒരു അലങ്കോലപ്പെട്ട് കിടക്കുന്നു. ഏത് ക്രൈം നടന്നാലും അത് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തെളിവ് അവിടെ ഉണ്ടാകും. ഇവിടെയും അത് സംഭവിച്ചു. ആ പിടിവലിക്കിടയിൽ അവൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു പേഴ്സ് നഷ്ടപ്പെട്ടു പോയിരുന്നു. ആ പേഴ്സ് ആ കട്ടിലിൻ്റെ മൂലയ്ക്കൊരു ഭാഗത്ത് കിടപ്പുണ്ടായിരുന്നു. ആ പേഴ്സ് എടുത്ത് പരിശോധിച്ചപ്പോൾ അതിൽ അവൻ അന്ന് വാങ്ങിയ വിദേശ മദ്യത്തിൻ്റെ ഒരു ബില്ലും അതോടൊപ്പം തന്നെ ഒരു കുറച്ച് ചില്ലറ നോട്ടുകളും അതിൻ്റെ സൈഡിലായി ഒരു പെൺകുട്ടിയുടെ ഫോട്ടോയും ഉണ്ടായിരുന്നു. ഒടുവിൽ ആ പെൺകുട്ടിയുടെ പുറകെയായി പോലീസ് അന്വേഷണം. ആ പെൺകുട്ടിയെ ഒടുവിൽ കണ്ടെത്തി. അപ്പോഴേക്കും ആ മാരകമായ ബലാത്കാരത്തിനിടയായ ആ സ്ത്രീയെ മരണപ്പെട്ട് കഴിഞ്ഞിരുന്നു. അത് കാരണം പ്രതി ആരാണെന്നോ എങ്ങനെയാണ് സംഭവം നടന്നത് കണ്ടെത്താൻ വിഷമമായിരുന്നു. എന്നാൽ അവൻ്റെ പേഴ്സിലുണ്ടായിരുന്ന ആ ഫോട്ടോയിലെ പെൺകുട്ടികളുടെ വിവരങ്ങൾ ചോദിച്ചിട്ട് ആളെ പോലീസിന് തിരിച്ചറിയാൻ പറ്റി. അതുപോലെ തന്നെ ആ മരണപ്പെട്ട സ്ത്രീയുടെ പോസ്റ്റ്മോർട്ടത്തിൽ അതിദാരുണമായിട്ടുള്ള ഒരു ലൈംഗിക പീഡനമാണ് നടന്നതെന്നും ആന്തരിക അവയവങ്ങൾ ഒക്കെ പലതിനും ക്ഷതം സംഭവിച്ചിട്ടുള്ളതായിട്ട് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായിട്ട് അറിയുവാൻ സാധിച്ചു. ഈ പ്രതി എന്ന് സംശയിക്കുന്ന ആള് അപ്പോൾ തന്നെ ആ പ്രദേശത്ത് നിന്ന് മുങ്ങിയിരുന്നു. അടുത്ത 2 ദിവസങ്ങൾക്ക് ശേഷം ഈ പ്രതിയെ എറണാകുളത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തു. ലുക്കൗട്ട് നോട്ടീസ് ഒന്നും പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് തന്നെ മറ്റ് സ്റ്റേഷനുകളിലേക്ക് മെസ്സേജുകളൊക്കെ പാസ് ചെയ്തും ക്രൈം മെമ്മോ അയച്ചുമൊക്കെ ആണ് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ അവൻ രക്ഷപ്പെടാൻ സാധിക്കുന്നതിന് മുമ്പ് തന്നെ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പ്രതിയെ അറസ്റ്റ് ചെയ്യാനും സ്റ്റേഷനിൽ കൊണ്ടുവന്ന് മറ്റു കാര്യങ്ങൾ നടപടിക്ക് വിധേയമാക്കി അവനെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി കോടതി അവനെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. അടുത്ത ഒരു എപ്പിസോഡിൽ നടന്ന മറ്റൊരു സംഭവമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. എല്ലാവർക്കും ഈ പ്രോഗ്രാം ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബും ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. Thank you.